അവകാശമുണ്ട്. ആ അവകാശം ആരെങ്കിലും ലംഘിച്ചാൽ ആ ലംഘിച്ചവനെതിരെ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. കോടതിക്ക് ആ ലംഘിച്ചത് സത്യമാണെങ്കിൽ ആ ലംഘിച്ച പൗരനെ ശിക്ഷിക്കാം. കോടതി, ഭരണഘടന പറയാം. ഇതൊന്ന് ഉൾക്കൊണ്ടു നോക്കൂ നമ്മൾ, ഇതൊന്ന് ആലോചിച്ച് നോക്കൂ നമ്മൾ. ഈ അവകാശങ്ങൾ, ഈ ഭരണഘടനാപരമായ അവകാശങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ ജനായത്തപരമായ ഒരു ഭരണകൂടം ഇവിടെ ഉണ്ടാകണം. ജനാധിപത്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജനാധിപത്യം നമ്മൾ പലരും ഇത് ഉൾക്കൊള്ളിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം തീർച്ചയായും നമുക്കിടയിലുണ്ട് എന്ന് മനസ്സിലാക്കണം നമ്മൾ. നമ്മൾ ഇന്ത്യക്കാരാണ് എന്നതിൽ അഭിമാനിക്കുന്നവരാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരങ്ങളാണ്, ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ച് അല്ലെങ്കിൽ സ്കൂളുകളിൽ പ്രതിജ്ഞയെടുക്കുന്നവരാണ്. ആ രാജ്യത്തോടുള്ള സ്നേഹം, ആ ബന്ധം, അത് ഊട്ടി ഉറക്കപ്പെട്ട് ഈ അവകാശം, ഈ പറഞ്ഞ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉള്ള സ്ഥിതിക്ക് അത് നമ്മൾ യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ടോ? നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ആലോചിക്കാനുള്ള സമയമാണ് ഇതുപോലെയുള്ള അവസരങ്ങൾ എന്നാണ് പറയുന്നത്. ജനാധിപത്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകളുണ്ട്. സമയം വൈകുമെന്ന് എനിക്ക് അറിയാം, ആശങ്കയുണ്ട്. ഈ വിഷയം അവതരിപ്പിക്കാൻ ഇതൊന്നും സമയം പോരാ. എന്നാലും ഞാൻ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. 6:40-നാണ് ബാങ്ക് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് 6:30-ഓട് കൂടി ഞാൻ അവസാനിപ്പിക്കും. ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകൾ ഏതാ? ഒന്ന് നിയമനിർമ്മാണ സഭ, പാർലമെന്റ്, ലോക്സഭ, രാജ്യസഭ ഉൾക്കൊള്ളുന്ന, അതുപോലെ സംസ്ഥാനങ്ങളിലെ നിയമസഭകൾ. രണ്ടാമത്തെ തൂൺ അത് എക്സിക്യൂട്ടീവ്, അതായത് കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ മന്ത്രിസഭയും, സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയും, അതോടനുബന്ധിച്ചുള്ള സെക്രട്ടേറിയറ്റ് അടക്കമുള്ള ഓഫീസുകൾ, ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ ജില്ലയിൽ ജില്ലാ കലക്ടർ, കലക്ടറും കലക്ടറേറ്റും ഓഫീസുകളും, പഞ്ചായത്ത് ഓഫീസ്, ജില്ലാ പഞ്ചായത്ത് ഓഫീസ്, താഴെ താലൂക്ക് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ, പോലീസ് സ്റ്റേഷനുകൾ അടക്കമുള്ള ഓഫീസുകൾ, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് എക്സിക്യൂട്ടീവ്. എക്സിക്യൂട്ടീവ് നടപ്പാക്കുക എന്നാണ്. നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങൾ ഈ എക്സിക്യൂട്ടീവ് നടപ്പാക്കുകയാണ് ചെയ്യുന്നത്.
ആ രണ്ട് തൂണുകൾ. മൂന്നാമത്തെ തൂണ് ഏതാ? കോടതികൾ ഉൾക്കൊള്ളുന്ന ജുഡീഷ്യറി. അതെന്തിനു വേണ്ടിയാ? ഭരണഘടന ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഭരണഘടനാനുസൃതമായിട്ട് മാത്രമേ ഇവിടെ നിയമങ്ങൾ നടപ്പാക്കാനും നിയമങ്ങൾ പാസ്സാക്കാനും പാടുള്ളൂ എന്ന് ഭരണഘടനയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്തിനാ ജുഡീഷ്യറി? പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ ഭരണഘടനാപരമാണോ എന്ന് നിരീക്ഷിക്കാൻ, ഉറപ്പുവരുത്താൻ. ഏതെങ്കിലും ഒരു നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ കോടതിക്ക് ഇടപെടാം. It is against constitution, so cannot be, പാസ്സാക്കാൻ പറ്റൂല, കോടതിക്ക് വിധി പറയാം. അങ്ങനെ കാവലാണ്, ജനാധിപത്യത്തിന്റെ മനുഷ്യന്റെ അവകാശങ്ങളുടെ കാവലാണ് കോടതികൾ. അതുപോലെ എക്സിക്യൂട്ടീവ് നടപ്പാക്കുന്ന യഥാവിധി പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ തന്നെയാണോ നടപ്പാക്കുന്നത്, യഥാവിധിയാണോ നടപ്പാക്കുന്നത് എന്ന് നിരീക്ഷിക്കുന്നു കോടതികൾ. ഏതെങ്കിലും പാസാക്കപ്പെട്ട നിയമങ്ങൾ എനിക്ക് ലഭ്യമായില്ല എങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാം. എവിടെയെങ്കിലും എൻ്റെ മനുഷ്യാവകാശം, എൻ്റെ ഭരണഘടനാപരമായ അവകാശം, എൻ്റെ മതസ്വാതന്ത്ര്യം, എൻ്റെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം അത് എവിടെ ഹനിക്കുന്നുവോ അവിടെ എനിക്ക് ഏത് പൗരനും നിങ്ങൾക്കാർക്കും നേരിട്ട് കോടതിയെ സമീപിക്കാം. കൃത്യമായി ഭരണഘടനാ സംവിധാനം. ഈ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു സംവിധാനമുള്ള രാജ്യത്ത് ഏതെങ്കിലും മതക്കാരന്റെ മതപരമായ അവകാശങ്ങൾ ഹനിക്കപ്പെടുവോ? ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ അകാരണമായിട്ട് നഷ്ടപ്പെടുവോ? ഏതെങ്കിലും ഒരു സിറ്റിസനെ, ഒരു പൗരനെ അവന് മുറിവേൽപ്പിക്കപ്പെടുവോ? അവനെ ആരെങ്കിലും അനാവശ്യം പറയോ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമോ? ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്, ഇന്ത്യയിലെ സംവിധാനം പറയുന്നത്. എങ്കിലും നേരത്തെ എൻ്റെ മുന്നിൽ സംസാരിച്ച മുജീബ് സാഹിബും ഖാദർ സാഹിബും ഒക്കെ പറഞ്ഞ ഇന്ത്യയിലെ സാഹചര്യം, പത്രത്തിൽ കാണുന്ന ഫോട്ടോകൾ, കാലങ്ങളായി മക്കളൊന്നിച്ച് കുട്ടികളോടൊന്നിച്ച് ജീവിച്ചു കൊണ്ടിരുന്ന ഇന്ത്യയിലെ പൗരൻ, അവൻ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്നല്ല, നിർഭാഗ്യവശാൽ നമ്മൾ അങ്ങനെ ആകപ്പെടുകയാണ്. നമ്മൾ മുസ്ലിങ്ങളിലൂടെ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഒരു സമൂഹത്തോട്, ഒരു സദസ്സിനോട് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അപകർഷതാ ബോധം വരികയാണ്. ഞാൻ ഒരു മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളായി മാറുന്നുണ്ടോ? എന്താണ് അങ്ങനെ വരാൻ കാരണം? നമ്മൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ മുസ്ലിമായതുകൊണ്ടല്ല, നിങ്ങൾ മുസ്ലിമായതുകൊണ്ടല്ല. മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തെ നോക്കി അവരെ ആക്രമിക്കുവാനുള്ള പരിശ്രമം നടത്തുമ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്.
ഹിന്ദുവായ ആ ഒരു പൗരന്റെയും അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. ക്രിസ്ത്യാനിയായവന്റെയും മതമില്ലാത്തവന്റെയും മത നിരീശ്വരവാദിയാണെങ്കിലും ഇന്ത്യൻ പൗരനാണെങ്കിൽ അവന്റെ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞത്, ഈ അവകാശങ്ങളൊക്കെ ഉള്ള ഈ രാജ്യത്ത് നമ്മൾ ഇന്ന് 75 കൊല്ലക്കാലമായി സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും നിങ്ങളെപ്പോലെയുള്ള ഇതുപോലെയുള്ള സദസ്സുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, നമുക്ക് പറയുവാനുള്ളത്, നമ്മുടെ പത്രത്താളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വീടുകൾ ആക്രമിച്ച ഭരണാധികാരികളെ കുറിച്ചാണ്. ജില്ലാ കലക്ടർ വന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള റവന്യൂ വകുപ്പിന്റെ കൂടെയുള്ള ആളുകൾ കാണിച്ചു കൊടുത്ത കടലാസ് അനുസരിച്ച് ഈ വീട് ഇവിടെ അനധികൃതമാണെന്ന് അദ്ദേഹം പറയുകയും ആ പറഞ്ഞു തീരും മുമ്പ് തന്നെ ബുൾഡോസർ വന്നിട്ട് ആ വീടുകളൊക്കെ തന്നെ നിരപ്പാക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കപ്പെടുന്നു. അക്രമങ്ങൾ ഉണ്ടാകുന്നു പല രീതിയിൽ, പല പേരിൽ. ബാബരി മസ്ജിദിന്റെ പേരിലൊക്കെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപങ്ങൾ ഉണ്ടാക്കപ്പെട്ടു, രഥയാത്ര നടത്തപ്പെട്ടു. എന്തിനാ രഥയാത്ര നടത്തിയത് എന്ന് ജനങ്ങളോട് തുറന്നു പറയാൻ വേണ്ടിയിട്ട്. എന്ത്? ബാബരി മസ്ജിദ് എന്ന മസ്ജിദ് നിലനിൽക്കുന്നതിനടുത്ത് ആ സ്ഥലം രാമൻ ജനിച്ച ഇടമാണ്. അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ മുകളിലാണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചത് എന്ന് പറയുവാനും നിഷ്കളങ്കരായ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളായ ഹിന്ദു സമൂഹത്തിന്റെ ആളുകളോട് നുണപ്രചരണം നടത്തിയിട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സുകളിൽ അകൽച്ചയുണ്ടാക്കാൻ, ഇന്ത്യക്കാരൻ ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും അവൻ ഒരുമിച്ച് ചേർന്ന് നിൽക്കേണ്ടവനാണ് എന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. എന്നാൽ അത് ആഗ്രഹിക്കാത്ത ആളുകൾ ഉണ്ടായി ഇന്ത്യയിൽ. അത് ആഗ്രഹിക്കാത്തവർ ഇന്ത്യ ഇന്ത്യയായി നിലനിന്ന് കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കയ്യിൽ, അതിന്റെ ഭരണാധികാരി, അതിന്റെ നേതാക്കന്മാരുടെ കയ്യിലാണ് അധികാരമെങ്കിൽ, ആ അധികാരം തുടർന്നു പോയാൽ ഇന്ത്യക്ക് ഒരുപക്ഷെ ഒരുപാട് ഇന്ത്യ ക്ഷേമരാഷ്ട്രമായി മാറിയേക്കാം. പക്ഷേ ഈ അധികാരം അത് അവരുടെ കയ്യിൽ തന്നെ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് സ്വാർത്ഥമതികളായ ഒരു വിഭാഗം ആളുകൾ തീരുമാനിച്ചു, ഇന്ത്യ ഇതൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നല്ലത് ഒരു മതത്തിന്റെ പേരിൽ നമുക്ക് തുടങ്ങാം. 1925-ൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് എത്രയോ മുമ്പ് ഇന്ത്യക്കാർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ രൂപം കൊണ്ടു RSS. നിങ്ങൾക്കറിയാം, അവരുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള ഇന്ത്യ മതേതര ഇന്ത്യയായിക്കൊണ്ട് ജനാധിപത്യ ഇന്ത്യയായിക്കൊണ്ട് നിലനിന്നാൽ, അങ്ങനെ ഒരു രാജ്യം സൃഷ്ടിക്കപ്പെട്ടാൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടപ്പാക്കപ്പെടുകയില്ല. എന്നാലും അവർക്ക് 25-ൽ തുടങ്ങിയ ആളുകൾക്ക് 50-ൽ ഇന്ത്യയുണ്ടാകുന്നത് വരെ അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല.
50-ൽ ഇന്ത്യ പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴും അവർ സമാന്തരമായി ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ അവർ തുടങ്ങി വെച്ചിട്ടുണ്ട് ഇതുപോലെയുള്ള പള്ളികളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ചരിത്രപരമായ സ്മാരകങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കള്ളപ്രചരണങ്ങൾ നടത്താൻ. നിർഭാഗ്യമെന്ന് ഞാൻ ചുരുക്കാം, നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ടെന്ന ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന കോൺഗ്രസ് അവർക്കും താല്പര്യം മറ്റുള്ളവരുടെ താല്പര്യത്തോടൊപ്പം ഈ മതപരമായ ഈ വികാരം വളർത്തിയപ്പോ പലതരത്തിൽ അതിനോട് അഭിരമിക്കുന്ന, അതിന്റെ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇടതുപക്ഷക്കാരും അവരോടൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അവർ ഈ നുണപ്രചരണങ്ങൾ ജനങ്ങൾക്കിടയിലെ പറയപ്പെടുകയും ഒരു നുണ 1000 തവണ പറഞ്ഞ് സത്യമാക്കുക എന്ന ഗീബൽസിയൻ സിദ്ധാന്തം ഇന്ത്യയിൽ കൃത്യമായി നടപ്പാക്കപ്പെടുന്നത് ബാബരി മസ്ജിദിലൂടെ നമുക്ക് കാണാൻ സാധിച്ചു. നുണപ്രചരണം നടത്തി. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് രാമക്ഷേത്രമായിരുന്നു, രാമക്ഷേത്രമായിരുന്നു, രാമൻ ജനിച്ച സ്ഥലമാണ് എന്നുള്ള നുണപ്രചരണം അത് ജനങ്ങളോട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആയിരം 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 തവണ അത് ആവർത്തിച്ച് ആവർത്തിച്ച് 92 ഡിസംബർ ആയപ്പോ ഒരു കള്ളം, ഒരു നുണ അത് 1000 തവണ ആവർത്തിച്ചപ്പോ സത്യമാക്കപ്പെട്ടു. അവിടെ ആ പള്ളി ഇല്ലാതായി. എവിടെ ഇന്ത്യയുടെ ഭരണഘടന? എവിടെ ഇന്ത്യയുടെ മതേതരത്വം? എവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മതവിശ്വാസം? അതിനുള്ള അധികാരം എവിടെ? അവകാശം എവിടെ എന്ന് ചോദിക്കപ്പെട്ടു കുറച്ചാളെങ്കിലും. പക്ഷേ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇന്ത്യൻ ജനത അതോടൊപ്പം നിൽക്കുന്ന സാഹചര്യമില്ലാതായി. പ്രചണ്ഡമായ പ്രചരണങ്ങളിലൂടെ പാവപ്പെട്ട ജനങ്ങൾ, നിഷ്കളങ്കരായ ജനങ്ങൾ അവരുടെ മനസ്സിലേക്ക് ഈ മതത്തിന്റെ വികാരം അത് നൽകി. അതിലൂടെ അവർ നിഷ്ക്രിയരായി പലരെയും ഭയപ്പെടുത്തി. ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗം എന്ന് പറയുന്ന ദളിതുകൾ ഉൾക്കൊള്ളുന്ന, മുസ്ലിങ്ങൾ ഉൾക്കൊള്ളുന്ന വിഭാഗം ആളുകൾ, അവർ സ്വാതന്ത്ര്യ സമര സമയത്ത് കൃത്യമായി അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഒരു രാജ്യത്തോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത് എന്ന്. എങ്ങനെയാണ് ഒരു രാജ്യത്തോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത് എന്ന് അവർ കാണിച്ചു കൊടുത്തു. അവരുടെ ജീവൻ നൽകിയിട്ട്, അവരുടെ രക്തം നൽകിയിട്ട്, അവരുടെ സ്വത്തുക്കൾ നൽകിയിട്ട് അവർ ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷികളായി പലരും. ആ വന്ന ആളുകൾ അവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങളടക്കമുള്ള ദലിത് പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. എന്തു ചെയ്തു? ഇത് ജനങ്ങൾ വിശ്വസിക്കാനുള്ള സാധ്യത.